Idathupaksham Hridhayapaksham നവമാധ്യമ കൂട്ടായ്മ ചിന്താവാരിക മുഖപ്രസംഗം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി ഒമ്പത്. പ്രതിക്കൂട്ടിൽ കേന്ദ്രസർക്കാർ. വായിക്കുന്നത് ഹരി കുന്നംകുളം. പ്രതിക്കൂട്ടിൽ കേന്ദ്രസർക്കാർ. ഇന്ത്യയിലെ വടക്കുകിഴക്കൻ മേഖലയിലെ ചെറിയൊരു സംസ്ഥാനമാണ്, കേവലം രണ്ട് ലോക്സഭാ സീറ്റുകൾ മാത്രമുള്ള സംസ്ഥാനമാണ് Manipur. ആ സംസ്ഥാനത്ത് കഴിഞ്ഞ ഒന്നര വർഷത്തിലേറെയായി വർഗീയ സംഘർഷത്തിൻ്റെ തീ ആളിക്കത്തുകയാണ്. സംസ്ഥാനത്ത് അധികാരത്തിലിരിക്കുന്ന ബി ജെ പിയുടെ ബീരേൻ സിംഗ് ഗവൺമെൻറ് ഭൂരിപക്ഷ വർഗീയ സംഘങ്ങളെ യാതൊരു മറയുമില്ലാതെ നിർലജ്ജം പിന്തുണയ്ക്കുകയാണ്. കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന മോദി സർക്കാരും Manipur സർക്കാരിന് ഒത്താശ ചെയ്യുന്ന സമീപനമാണ് തുടരുന്നത്. ഭരണാധികാരികളുടെ പിന്തുണയും പരിലാളനയുമില്ലാതെ ഏതാനും ദിവസങ്ങൾക്കപ്പുറം സാധാരണഗതിയിൽ ഒരു കലാപവും നിലനിൽക്കില്ല. ഭൂരിപക്ഷ വിഭാഗത്തിന് ഭരണാധികാരികളിൽ നിന്നും പിന്തുണ ലഭിക്കുന്നുണ്ടെന്നതിൻ്റെ ആശങ്കയിലകപ്പെട്ട ന്യൂനപക്ഷ വിഭാഗവും ഭീകരമായി പ്രത്യാക്രമണം നടത്താൻ തുടങ്ങിയതായാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒന്നര വർഷത്തിലേറെയായി രാജ്യത്തെ ഒരു സംസ്ഥാനം കലാപത്തിൽപ്പെട്ട് അതീവ ഗുരുതരമായ അന്തരീക്ഷത്തിലായിട്ടും ഒരിക്കൽ പോലും അവിടേക്ക് തിരിഞ്ഞു നോക്കാത്ത പ്രധാനമന്ത്രി മണിപ്പൂരിലെ ജനങ്ങളോട് മാത്രമല്ല രാജ്യത്തോടാകെ സമാധാനം പറയേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ Manipur കത്തിയെരിയാൻ തുടങ്ങിയപ്പോഴെന്ന പോലെ ഇപ്പോഴും അദ്ദേഹം വിദേശങ്ങളിൽ ഊരുചുറ്റാൻ പോയിരിക്കുകയാണ്. രാജ്യത്തെ ജനങ്ങളുടെ ജനപ്രതിനിധികളുടെ ചോദ്യങ്ങൾക്ക് പോലും മറുപടി പറയാതെ ഒളിച്ചോടുന്ന പ്രധാനമന്ത്രി തന്നെയാണ് മണിപ്പൂരിൽ നടക്കുന്ന മനുഷ്യക്കുരുതികൾക്ക്, കൂട്ടബലാത്സംഗങ്ങൾക്ക്, കൊള്ളകൾക്കും കൊള്ളിവയ്പ്പുകൾക്കും ഉത്തരവാദി. മണിപ്പൂരിലെ ഭരണ സംവിധാനത്തെയാകെ സംഘപരിവാർ നിയന്ത്രിതമായ ഒരു വിഭാഗം നടത്തുന്ന അക്രമങ്ങൾക്ക് കൂട്ടുനിൽക്കാൻ പരുവപ്പെടുത്തിയ, ഇപ്പോഴും കലാപകാരികൾക്ക് പരസ്യമായി ഒത്താശ ചെയ്തുകൊണ്ടിരിക്കുന്ന സംസ്ഥാന മുഖ്യമന്ത്രി ബീരേൻ സിംഗിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റാൻ പോലും തയ്യാറാകാത്ത മോദി സർക്കാരും ബി ജെ പിയും തന്നെയാണ് ഈ കലാപത്തിനും അതിപ്പോഴും തുടരുന്നതിനും കാരണക്കാർ. കാരണം മണിപ്പൂരിൽ നടക്കുന്നത് സർക്കാർ സ്പോൺസേഡ് കലാപമാണെന്നത് സംശയരഹിതമായ വസ്തുതയാണ്. ഇപ്പോൾ വീണ്ടും കലാപം ആളിപ്പടരാൻ തുടങ്ങിയതിൻ്റെ കാരണങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ തന്നെ സർക്കാർ സംവിധാനങ്ങളുടെ പങ്കാളിത്തം പകൽ പോലെ തെളിഞ്ഞു വരും. നവംബർ ഏഴിന് ഒരു ഗോത്രവിഭാഗത്തിൽപ്പെട്ട മുപ്പത്തൊന്നുകാരിയായ അധ്യാപികയെ അക്രമികൾ കൂട്ടബലാത്സംഗത്തിനിരയാക്കി ചുട്ടുകൊന്ന സംഭവത്തോടെയാണ് ഇപ്പോൾ ഈ കലാപം തിരികൊളുത്തപ്പെട്ടത്. ഈ നിഷ്ഠൂര സംഭവത്തിലെ കുറ്റവാളികൾ പോലീസ് സംരക്ഷണയിൽ ഒളിവിൽ കഴിയുകയാണെന്ന ആരോപണം ഉന്നയിച്ച് അവരെ ഉടൻ പിടികൂടണമെന്നാവശ്യപ്പെട്ട് കുക്കി ജനവിഭാഗങ്ങളിൽപ്പെട്ട ചിലർ നടത്തിയ പോലീസ് സ്റ്റേഷൻ മാർച്ചിന് നേരെ സി ആർ പി എഫ് നടത്തിയ വെടിവയ്പിൽ പതിനൊന്ന് കുക്കികൾ കൊല്ലപ്പെട്ടു. അതിൻ്റെ തിരിച്ചടിയെന്നോണം അവർ മെയ്ത്തി വംശത്തിലെ ആറ് പേരെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി. ഇതോടെയാണ് വീണ്ടും കലാപം ആളിപ്പടർന്നത്. ചിരിബാമെന്ന സ്ഥലത്ത് നടന്ന ഈ അക്രമസംഭവത്തെ തുടർന്ന് സമീപ സ്ഥലങ്ങളിലെ നിരവധി ക്രിസ്ത്യൻ ദേവാലയങ്ങളും വീടുകളും തകർക്കപ്പെട്ടു. ഇപ്പോൾ മന്ത്രിമാർക്കും എം എൽ എമാർക്കുമടക്കം പുറത്തിറങ്ങാനാവാത്ത സ്ഥിതിയാണ്. പലരും ഭൂഗർഭ അറകളിൽ ഒളിച്ചു കഴിയുന്നതായും റിപ്പോർട്ടുണ്ട്. അയൽ സംസ്ഥാനമായ മേ മേഘാലയ മുഖ്യമന്ത്രി Manipur സംഭവത്തെ തുടർന്ന് നടത്തിയ പ്രതികരണവും ബീരേൻ സിംഗ് സർക്കാരിന് പിന്തുണ നൽകിയിരുന്ന എൻ പി പിയുടെ പതിനൊന്ന് എം എൽ എമാരും ആ പിന്തുണ പിൻവലിച്ചതും കലാപത്തിന് പുതിയ മാനം നൽകിയിരിക്കുകയാണ്. വിവിധ ഗോത്ര വിഭാഗങ്ങൾ ഉൾപ്പെടുന്ന വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ഒരു ചെറു തീപ്പൊരി വീണാൽ കാട്ടുതീയായി ആളിപ്പടരാൻ സാധ്യതയുള്ള മേഖലയാണ്. അതിന് ശ്രമിക്കുന്ന ശക്തികളുടെ സാന്നിധ്യമുള്ള പ്രദേശവുമാണ്. മാത്രമല്ല, അതിർത്തി സംസ്ഥാനങ്ങൾ കൂടിയാണിവ. ഇവിടങ്ങളിൽ കലാപം പടരുമ്പോൾ മാത്രമല്ല, കലാപാന്തരീക്ഷം നിലനിൽക്കുമ്പോൾ തന്നെ ആ തീയണയ്ക്കാൻ നോക്കാതെ കയ്യും കെട്ടി കണ്ണുമടച്ചു കഴിയുന്ന ഭരണാധികാരികൾ രാജ്യത്തിന് തന്നെ ശാപമാണ്. കേന്ദ്രസേനയെയും പട്ടാളത്തെയും ഇറക്കുകയും അവയ്ക്ക് സർവ്വ അധികാരങ്ങളും നൽകുന്ന അഫ്സ പ്രഖ്യാപിക്കുകയും ചെയ്ത് കണ്ണടച്ചിരിക്കുകയല്ല ഭരണാധികാരികൾ ചെയ്യേണ്ടത്. മറിച്ച് മണിപ്പൂരിലെ വിവിധ വിഭാഗങ്ങളുടെ പ്രതിനിധികളുമായി അനുരഞ്ജന ചർച്ച നടത്തുകയും പൊതുവിൽ സ്വീകാര്യമായ കാര്യങ്ങൾ നടപ്പാക്കുകയും ഭരണകൂടം എല്ലാ വിഭാഗങ്ങൾക്കും തുല്യനീതി ഉറപ്പാക്കുകയാണ് വേണ്ടത്. കുറ്റകൃത്യങ്ങൾ ഉത്തരവാദികളായവർക്കെല്ലാമെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുന്നുവെന്ന് എല്ലാ വിഭാഗം ആളുകളെയും ബോധ്യപ്പെടുത്താനും സർക്കാരിന് കഴിയണം. അങ്ങനെ ജനാധിപത്യപരമായി കലാപത്തിൻ്റെ തീയണയ്ക്കാൻ സത്വര നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്. B J P R S S നിയന്ത്രിക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ നിന്ന് അത് പ്രതീക്ഷിക്കാനാവില്ല എന്നതാണ് രാജ്യം നേരിടുന്ന ദൗർഭാഗ്യകരമായ സ്ഥിതി. Idathupaksham Hridayapaksham നവമാധ്യമ കൂട്ടായ്മ ചിന്താ വാരിക മുഖപ്രസംഗം ഇവിടെ സമാപിക്കുന്നു. ലാൽ സലാം സഖാ.